എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്, ഇഷ്ടപ്പെട്ട വ്യക്തിയെ ഓർത്ത് നിങ്ങളൊരു പുഷ്പം തിരഞ്ഞെടുക്കുക. ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ എന്ത് ചിന്തിക്കുന്നു എന്ന് നമുക്ക് പറയാം. നിങ്ങൾക്ക് നൽകിയിരിക്കുന്നത് രണ്ട് പൈലുകളാണ്. രണ്ട് പൈലുകളിൽ ഇഷ്ടമുള്ളതൊന്ന് തിരഞ്ഞെടുക്കുക. അതിനുശേഷം വീഡിയോ തുറന്ന് കാണുക. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമുക്ക് ഒന്നാമത്തെ പുഷ്പത്തിലേക്ക് പോകാം. ഒന്നാമത്തെ പിങ്ക് നിറത്തിലുള്ള പുഷ്പം തിരഞ്ഞെടുത്ത വ്യക്തികളുടെ റീഡിംഗാണ് ആദ്യം പറയുന്നത്. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങൾക്ക് രണ്ടുപേർക്കും വലിയ സപ്പോർട്ടൊന്നും ഒരു സ്ഥലത്തുനിന്നും കിട്ടിയിട്ടില്ല. നിങ്ങളുടെ പ്രണയത്തിലായാലും ശരി, നിങ്ങളുടെ ജീവിതത്തിലായാലും ശരി, എന്ത് കാര്യത്തിലും ഒരു സപ്പോർട്ടും കിട്ടാതെയാണ് നിങ്ങൾ മുന്നോട്ട് പോയിട്ടുള്ളത്. അതിനു മുമ്പ് ഒരു കാര്യം പറയട്ടെ, നിങ്ങളുടെ വ്യക്തി ആരുമാകാം. നിങ്ങൾക്കിഷ്ടപ്പെട്ട ഏത് വ്യക്തിയാണോ അത്, ഭാര്യയാകാം, ഭർത്താവാകാം, മക്കളാകാം, സഹോദരങ്ങളാകാം, കാമുകനും കാമുകിയും ഇഷ്ടപ്പെടുന്നവരും ഒക്കെ ആകാം. നിങ്ങൾക്ക് മനസ്സിൽ തോന്നുന്ന വ്യക്തിയായിട്ടുള്ള ബന്ധം വ്യത്യസ്തമായിരിക്കാം. ആ വ്യക്തിയുമായി നിങ്ങളുടെ ബന്ധത്തിന് ഒരു സപ്പോർട്ടും ഒരു സ്ഥലത്തുനിന്നും കിട്ടിയിട്ടില്ല. ഇപ്പോൾ നിങ്ങൾ ഒരുമിച്ച് ജീവിക്കുന്ന ഭാര്യ ഭർത്താക്കന്മാരാണെങ്കിൽ പോലും പലപ്പോഴും നിങ്ങൾക്ക് യാതൊരു പിന്തുണയും നിങ്ങൾ ജീവിക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾ അധിവസിക്കുന്ന ഇടത്തിൽ നിന്ന് കിട്ടുന്നില്ല. അതിൻ്റെ ഒരു ഇത് കൃത്യമായിട്ട് കാണാറുണ്ട്. കാരണം പല സ്ഥലത്തും നിങ്ങൾ ദുർബലമായിട്ട് നിൽക്കുന്നു. അതായത് നിങ്ങളെ ചുറ്റുമുള്ളവർ ഉപദ്രവിക്കുന്ന രീതിയിലാണ്. ചിലപ്പോൾ ബന്ധുക്കളാകാം, ചിലപ്പോൾ അടുത്ത ആളുകളായിരിക്കാം, അയൽവാസികളാകാം. എങ്ങനെയാവട്ടെ, നിങ്ങളെ ഉപദ്രവിക്കുന്ന രീതിയിലാണ് അവർ നിൽക്കുന്നത്. നിങ്ങൾ രക്ഷപ്പെടുന്നതിൽ അവർക്ക് വളരെ അസൂയുണ്ട്. നിങ്ങളുടെ സാഹചര്യം, നിങ്ങളെ രണ്ടുപേരെയും ഒറ്റപ്പെടുത്തുന്ന ഒരു സാഹചര്യം നിലവിൽ പുറത്തുനിന്ന് ഉണ്ട് എന്നുള്ളതാണ്. ആ വ്യക്തി ഒരുപാട് കഷ്ടപ്പെട്ടാണ് നിങ്ങളെ സംരക്ഷിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളോടൊപ്പം നിലകൊള്ളുന്നത്. നിങ്ങളും അങ്ങനെ തന്നെയാണ്. ഒരുപാട് വെല്ലുവിളികൾ സ്വീകരിച്ചുകൊണ്ടാണ് നിലനിൽക്കുന്നത്. ആഗ്രഹങ്ങളും ജീവിതത്തിൽ അഭിലാഷങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴും ജീവിതം നിലനിർത്താൻ തന്നെ ഒരുപാട് കഷ്ടപ്പാടുണ്ട്. എങ്കിലും ഈശ്വര വിശ്വാസത്തിൻ്റെയും നിങ്ങളുടെ ഒരു ആത്മീയ ചിന്തയുടെയും ഒരു ചെറിയ കഷണം നിങ്ങളുടെ ജീവിതത്തിലുണ്ട്. അതാണ് നിങ്ങളെ നിലനിർത്തുന്നത്. അല്ലെങ്കിൽ ഈ പുറത്തു നിന്നൊന്നും പിന്തുണയില്ലാതെ നിങ്ങൾക്ക് വലിയ നാശങ്ങൾ സംഭവിച്ചേനെ, അല്ലെങ്കിൽ വലിയ തരത്തിലുള്ള ഒരു താഴേക്ക് പോകൽ സംഭവിക്കുമായിരുന്നു. പക്ഷേ ഈശ്വര ചിന്തയുടെ ഒരു കണിക അത് ദൃഢമായി നിൽക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നിലനിൽക്കാൻ കഴിയുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾ രക്ഷപ്പെട്ട് നിൽക്കുന്നത്. അത് നിങ്ങളുടെ ഒരു എന്താ പറയുക, രക്ഷാകവചമായി മാറുകയാണ്. നിങ്ങളുടെ രക്ഷാകവചമായി അത് മാറുന്നു. നിങ്ങൾക്കത് ഗുണം ലഭിക്കുന്നു. അത് നിങ്ങൾക്ക് പ്രത്യാശ നൽകുകയും ചെയ്യുന്നു. ചുരുക്കി പറഞ്ഞാൽ ഈശ്വര ചൈതന്യത്തിൻ്റേതായ ഒരു വലിയ തലം നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളോട് ഒരുപാട് ഇഷ്ടമാണ്. ഈ വല്ലായ്മകളിലും ഈ ബുദ്ധിമുട്ടുകളിലും നിങ്ങളെ നിങ്ങളുടെ വ്യക്തി സ്നേഹിക്കുന്നു. കാരണം നിങ്ങളുടെ വ്യക്തിക്കറിയാം, ഞാൻ ഇല്ലെങ്കിൽ ഞാൻ ഇല്ലാതെയായാൽ ആരുമില്ല എന്നുള്ളൊരു ചിന്ത ആ വ്യക്തിക്ക് തീർച്ചയായിട്ടും ഉണ്ട്. നിങ്ങൾക്കുണ്ടാകും ചിന്ത. കാരണം നിങ്ങളുടെ വ്യക്തിയെയും നിങ്ങളെയും ഒറ്റപ്പെടുത്തുവാനായിട്ടുള്ള പല ശ്രമങ്ങളും പലയിടത്തിൽ നിന്ന് നടക്കുമ്പോഴും നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ ഓർമ്മിക്കുന്നുണ്ട്, ഞാൻ ഇല്ലെങ്കിൽ എൻ്റെ വ്യക്തിക്ക് ആരുമില്ല. അങ്ങനെ സ്നേഹിച്ച് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്നുണ്ട്. നിങ്ങളുടെ സ്നേഹം ആ തലത്തിലേക്ക് മാറുന്നുണ്ട്. ഈശ്വരൻ്റെ കൃപ കൊണ്ട് മാത്രമാണ്, നിങ്ങൾ വിശ്വസിക്കുന്ന ശക്തിയുടെ കൃപ കൊണ്ട് മാത്രം നിങ്ങൾക്ക് നിലനിൽക്കുന്നു. നിങ്ങളുടെ ആഗ്രഹങ്ങൾ, നിങ്ങൾ ഒരുപാട് കഷ്ടപ്പാടുകൾ ഒരുമിച്ച് നേരിട്ടിട്ടുണ്ട്. പലപ്പോഴും ആ വ്യക്തി ചിലതൊക്കെ മറന്നു പോകുന്നുണ്ട്, ചിലരോട് ക്ഷമിക്കുന്നുണ്ട്. കാരണം ഉപദ്രവിച്ച ചില ആളുകളോട് നിങ്ങൾക്ക് യാതൊരു സന്ധിയും കാണിക്കാൻ തോന്നുന്നില്ല. പക്ഷെ നിങ്ങളുടെ വ്യക്തി പലപ്പോഴും അവർ ചെയ്തതും അവർ ഉണ്ടാക്കിയ കുഴപ്പങ്ങളൊക്കെ മറന്ന് പ്രവർത്തിക്കുന്നുണ്ട്. അത് മറ്റൊന്നും കൊണ്ടല്ല, ആ വ്യക്തിക്ക് മുന്നോട്ട് പോകണമെങ്കിൽ ചിലരോട് ക്ഷമിക്കേണ്ടി വരുന്നു, ചിലരോട് ദേഷ്യം മനസ്സിൽ വെച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയുന്നില്ല. ആ വ്യക്തിയുടെ മനസ്സ് വളരെ സിമ്പിളായിട്ടുള്ളൊരു മനസ്സാണ്. ഒരു പക്ഷേ നിങ്ങൾക്ക് വളരെ റെസിസ്റ്റ് ചെയ്യാനുള്ളൊരു മനസ്സൊക്കെ ഉണ്ട്. കാരണം നമ്മൾ ഉപദ്രവിച്ചവരാണ്, അവരുമായിട്ട് ഇനി ഒരു സന്ധി പാടില്ല. പക്ഷേ നിങ്ങളുടെ വ്യക്തിയെ സംബന്ധിച്ച് നിങ്ങൾ കുറ്റപ്പെടുത്തണ്ട. കാരണം ആ വ്യക്തിയെ സംബന്ധിച്ചൊരു പ്രത്യേക വസ്തുത എന്ന് പറയുന്നത്, ആ വ്യക്തിക്ക് ജീവിതത്തിൽ മുന്നോട്ട് പോകണമെങ്കിൽ ആരോടും വിദ്വേഷം മനസ്സിൽ വെക്കാൻ കഴിയില്ല. അപ്പം അങ്ങനെയാണെങ്കിൽ ആ വ്യക്തി അങ്ങനെ കരുതിക്കോട്ടെ. പക്ഷേ ഒരു പരിധിയിൽ കൂടുതൽ അവരെ വീണ്ടും വിശ്വസിക്കുന്ന തലത്തിലേക്ക് ആ വ്യക്തിയെ കൊണ്ടുവരാതെ നിങ്ങൾ ശ്രദ്ധിക്കുക. അത് മാത്രം ചെയ്താൽ മതി. നിങ്ങളുടെ വ്യക്തി നിങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്നു. കാരണം നിങ്ങളുടെ വ്യക്തിക്കറിയാം ഒരുപാട് വിഷമങ്ങളും വെല്ലുവിളികളും ഒരുമിച്ച് സഹിച്ച് മുന്നോട്ട് പോയവരാണ് നിങ്ങളുടെ വ്യക്തി, അല്ലെങ്കിൽ നിങ്ങളെന്ന് നിങ്ങളുടെ വ്യക്തി കൃത്യമായിട്ടറിയാം. അതുകൊണ്ട് തന്നെ എപ്പോഴും ആ ഒരു സ്നേഹവും അടുപ്പവും ഒക്കെ നിങ്ങളുടെ വ്യക്തിയോട് ആ വ്യക്തി കാണിക്കുന്നുണ്ട്, നിങ്ങളുടെ വ്യക്തി നിങ്ങളോട് കാണിക്കുന്നുണ്ട്. അത് ആ വ്യക്തി മനസ്സിലാക്കിയത് കൊണ്ടാണ്. കാരണം ദുഃഖങ്ങളുടെയും ദുരിതങ്ങളുടെയും കാണാക്കയത്തിൽ ഒരുമിച്ച് കൈയും പിടിച്ച് നിങ്ങളുണ്ടായിരുന്നു എന്നുള്ളൊരു സഹതാപം അല്ലെങ്കിൽ ഒരു ചിന്ത, അത് ഓർമ്മിക്കുമ്പോൾ ആ വ്യക്തി നിങ്ങളെ വല്ലാതെ സ്നേഹിക്കുകയാണ്. നിങ്ങളിതുവരെ അനുഭവിച്ച ദുഃഖങ്ങളും ദുരിതങ്ങളും ഉണ്ടല്ലോ, അതായത് ഒരുമിച്ച് നിന്ന് അനുഭവിച്ച ദുഃഖങ്ങളും ദുരിതങ്ങളും കുറേയൊക്കെ ആ വ്യക്തി ഓർമ്മിക്കുന്നില്ല, ആ വ്യക്തി വകവെക്കാതെയൊക്കെ ഉണ്ട്. നിങ്ങൾക്കതിൽ പരാതിയുണ്ട്. കാരണം കുറേ പ്രശ്നങ്ങൾ ഒന്നും ഓർമ്മിക്കുന്നില്ല, അങ്ങോട്ട് വെറുതെ കഴിഞ്ഞു പോയി എന്നാണ് ആ വ്യക്തിയുടെ ചിന്ത. പക്ഷേ ആ വ്യക്തി ഓർമ്മിക്കുന്ന ചിലതുണ്ട്. ആ ഓർമ്മിക്കുന്ന ചിലതിൽ ആ വ്യക്തിയുടെ മനസ്സിലൂടെ കടന്നു പോകുമ്പോൾ നിങ്ങളെക്കുറിച്ച് വല്ലാത്ത ഒരു ഇഷ്ടം, നിങ്ങളോടൊരു മോട്ടിവേഷനൊക്കെ തോന്നുന്നുണ്ട്, ഒരു ഇൻസ്പിറേഷൻ.
ഏതായാലും എൻ്റെ ഈ ദുരിതങ്ങളിലും കാണാ കയങ്ങളിലൊക്കെ ഞാൻ നീന്തിയപ്പോൾ എൻ്റെ ഒപ്പം നിന്നൊരു വ്യക്തി എന്നുള്ള പരിഗണന എപ്പോഴും നിങ്ങൾക്ക് നൽകുന്നുണ്ട്. അത് പുറത്ത് പലപ്പോഴും കാണിച്ച് നൽകുന്നതിൽ ആ വ്യക്തി പിന്നോട്ടൊക്കെയാണ്. കാരണം പുറത്തത് പറഞ്ഞ് കാണിച്ച് ഇങ്ങനെ പറയുന്നതിലൊക്കെ ആ വ്യക്തിക്ക് എപ്പോഴും ചെയ്യണമെന്നില്ല, നിങ്ങളോട് ചിലപ്പോൾ പറയണമെന്നില്ല. നമ്മൾ ഒരുമിച്ച് അത്രയും കഷ്ടപ്പാട് ഇട്ടതാണ്, നിൻ്റെയും കൂടിയും പിന്തുണ കൊണ്ടാണ് ഞാൻ നിലനിൽക്കുന്നതെന്നൊക്കെ എപ്പോഴും തുറന്നു പറയണമെന്നില്ല. പക്ഷെ മനസ്സിൻ്റെ ഉള്ളിൽ അതുണ്ട്. എപ്പോഴും ചിന്ത നിങ്ങളെക്കുറിച്ചാണ് ഇങ്ങനെ കടന്നു പോകുന്നത്, നിങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്നുണ്ട്. കാരണം അത്രത്തോളം ദുരിതങ്ങളാണ്, നിങ്ങൾക്കും അറിയാവുന്ന കാര്യമാണ്, സഹിച്ചാണ് നിങ്ങൾ മുന്നോട്ട് പോയത്. നിങ്ങളെ സ്നേഹിക്കുന്നതിൽ നിന്ന് ആര് വിചാരിച്ചാലും ആ വ്യക്തിയെ തടയാൻ കഴിയില്ല. എഴുതി വെച്ചോളൂ, നിങ്ങളെ സ്നേഹിക്കുന്നതിൽ നിന്ന് പലരും ആ വ്യക്തിയെ തടയാൻ സാധ്യതയുണ്ട്. പക്ഷേ നിങ്ങളെ സ്നേഹിക്കയിൽ നിന്നും ആ വ്യക്തിയെ ആര് തടഞ്ഞാലും അത് നടക്കില്ല, തടയാൻ സാധിക്കില്ല. അത്രത്തോളം മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ വേരൂന്നിയ ഒരു ചിന്ത, വേരൂന്നിയ ഒരു ചിന്ത എപ്പോഴും ആ വ്യക്തിയുടെ മനസ്സിലുണ്ട്. വളരെ പോസിറ്റീവായിട്ട് ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുകയാണ്. കാരണം ആ വ്യക്തിയെ ആർക്കും തടയാൻ കഴിയില്ല. പലരും ഉണ്ടാവും തടയാൻ, നിങ്ങളെ സ്നേഹിക്കേണ്ട, നിങ്ങൾ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ ആ വ്യക്തിയുടെ ആയിട്ട് ബന്ധപ്പെട്ട ആളുകളൊക്കെ വരാം. പക്ഷേ അതൊന്നും വിജയിക്കാൻ പോകുന്നില്ല, അതിനൊന്നും ഒരു പ്രസക്തിയും കിട്ടാൻ പോകുന്നില്ല. വിജയം നിങ്ങൾക്ക് മാത്രമായിരിക്കും. വരുന്ന ഭാവിയിലും നിങ്ങൾക്ക് ജീവിതത്തിൽ ആ വ്യക്തിയുടെ മനസ്സിൽ ഒരുപാട് സ്ഥാനം ഉണ്ടാവും. നിങ്ങൾ ഒരുമിച്ച് മുന്നോട്ട് പോകും. നിങ്ങൾ ആശങ്കപ്പെടേണ്ട. ഒരുപക്ഷെ ആ വ്യക്തി നിങ്ങളോട് ഇത്തിരി കർക്കശമായിട്ടൊക്കെ പെരുമാറിയൊക്കെ എല്ലാ കാര്യങ്ങളും എപ്പോഴും ഓർക്കാൻ ആ വ്യക്തിക്ക് കഴിയുന്നില്ല. കാരണം ആ വ്യക്തിയോട് ഉപദ്രവിച്ച ആളുകളോട് ദേഷ്യമില്ലാത്തത് അതാണ്. ചിലതൊക്കെ മറന്നു പോകുന്നുണ്ട്. നിങ്ങളും ആ വ്യക്തിയും ഒരുമിച്ച് സഹിച്ച ദുഃഖങ്ങൾ എല്ലാം നിങ്ങൾ ഓർത്തിരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ആ വ്യക്തിയെ നിങ്ങൾ അത്രമാത്രം സ്നേഹിക്കുന്നത്. കാരണം എനിക്കൊരു ദുരിതം വന്നപ്പോൾ, എനിക്കൊരു ദുഃഖം വന്നപ്പോൾ ആ വ്യക്തിയാണ് ഉണ്ടായിരുന്നത്. ആ പരസ്പര സ്നേഹവും ചിന്തയും നിങ്ങൾക്കൊരുപാടുണ്ട്. പക്ഷേ ആ വ്യക്തിക്ക് അത് പലപ്പോഴും മറന്നു പോകുന്നു. ഉപദ്രവിച്ചവരെ വീണ്ടും വിശ്വസിക്കാൻ ശ്രമിക്കുന്നു, സഹായിച്ചവരെ തിരിഞ്ഞു നോക്കാതിരിക്കുന്നു. അങ്ങനെയുള്ള കാര്യങ്ങൾ അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നില്ല. നിങ്ങൾക്ക് നിങ്ങളെ സഹായിച്ചവരെ സ്നേഹിക്കാനും നിങ്ങളെ ഉപദ്രവിച്ചവരെ, ചെറിയ ഉപദ്രവമൊന്നുമല്ല, ശക്തമായിട്ട് ഉപദ്രവിച്ചവരോട് എപ്പോഴും അകലം പാലിക്കാനെങ്കിലും ശ്രമിക്കാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ പലരുമായിട്ട് ഇപ്പോഴും അടുക്കാത്തത്. കാരണം നിങ്ങൾക്കത് ഇഷ്ടമല്ല. നിങ്ങളെ ഉപദ്രവിച്ചിട്ടുണ്ട്, നിങ്ങളെ ഉപദ്രവിക്കുന്നുണ്ട് എന്നുള്ളതൊക്കെ വ്യക്തമായിട്ട് നിങ്ങൾക്കറിയാം. അതുകൊണ്ട് തന്നെ നിങ്ങളവരെ ഉൾക്കൊള്ളില്ല. പക്ഷേ പോസിറ്റീവായിട്ട് നിങ്ങൾ ജീവിതത്തിനെ കൊണ്ടുപോകുന്നുണ്ട്. ആ വ്യക്തി നിങ്ങളെപ്പോലെ ചിന്തിക്കുന്ന വ്യക്തിയല്ല, എങ്കിലും നിങ്ങളെ ഇഷ്ടപ്പെടുന്ന വ്യക്തിയാണ്. നിങ്ങളോടുള്ള ഇഷ്ടം ആ വ്യക്തിയുടെ മനസ്സിൽ അഗാധമായിട്ടുണ്ട്. ആ ബന്ധം ദൃഢമാണ്. ഈശ്വര ചൈതന്യമുണ്ട്. ഒരുപാട് പേര് ഉപദ്രവിക്കുന്നുണ്ട്, ഒരുപാട് പേര് ഉപദ്രവിച്ചിട്ടുണ്ട്. ആ ഉപദ്രവിച്ചവരൊക്കെ പല്ലും നഖവുമായിട്ട് നിൽക്കുകയാണ്. ഒരിക്കലും നിങ്ങൾ രക്ഷപ്പെടരുത്. മാത്രമല്ല, ചിലർ വിചാരിച്ച് നിങ്ങൾ രണ്ടുപേരും ഇതുപോലെ ഒരുമിച്ച് പോകില്ലെന്നാണ്. നിങ്ങൾക്ക് പരസ്പരം ഒരുമിക്കാനും വിശ്വസ്തയോടെ ജീവിക്കാനും സാധിക്കില്ല, നിങ്ങൾ ഒരുമിക്കില്ല, നിങ്ങൾക്കതിനുള്ള ഭാഗ്യമില്ല എന്നൊക്കെ കരുതിയ ആൾക്കാരുണ്ട്. പക്ഷെ അവരെയൊക്കെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾ ഒരുമിച്ച് മുന്നോട്ട് പോകുന്നു. നിങ്ങളുടെ വ്യക്തിയുടെ ചിന്തയിൽ തന്നെ നിങ്ങൾ വളരെ പോസിറ്റീവായിട്ട് നിറഞ്ഞു നിൽക്കുന്നു. നിങ്ങൾക്ക് കുറച്ചും കൂടി കാര്യങ്ങൾക്ക് ഗ്രഹണശക്തിയുണ്ട്, എല്ലാം മനസ്സിലാക്കാനുള്ള കഴിവുണ്ട്. പക്ഷെ നിങ്ങളുടെ വ്യക്തിക്ക് അത്രയും കഴിവില്ല. പ്രത്യേകിച്ച് ശത്രുക്കളായിട്ടുള്ള ആൾക്കാരെ, പ്രത്യേകിച്ച് നിങ്ങളെ ഉപദ്രവിച്ചിട്ടുള്ള ആൾക്കാരെ. പക്ഷേ നിങ്ങൾക്കതിനെല്ലാം നല്ല കഴിവ് ഉള്ളതുകൊണ്ട് നിങ്ങളതെല്ലാം മനസ്സിലാക്കുന്നു, എല്ലാം മനസ്സിലാക്കി മുന്നോട്ട് പോകുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ കൃത്യമായ ഒരുപാട് ചോയ്സുകൾ ലഭിക്കും. ചോയ്സുകൾ ലഭിച്ച് നിങ്ങളുടെ ആഗ്രഹങ്ങൾ സാധിക്കുകയും നിങ്ങൾക്ക് ജീവിതത്തിൽ മുന്നേറ്റം ഉണ്ടാക്കാനൊക്കെ സാധിക്കുകയും ചെയ്യും. നിങ്ങളുടെ വ്യക്തിയുടെ മനസ്സിൽ ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്, ഒരുപാട് അവസരങ്ങളെക്കുറിച്ച് ആലോചിക്കുന്നുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് വേണ്ടി നൽകുന്നതിന് ആ വ്യക്തി തയ്യാറുമാണ്. നിങ്ങൾക്കത് ലഭിക്കുകയും അതിനുള്ള സൗഭാഗ്യം നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും. നിങ്ങളുടെ വ്യക്തി എല്ലാ വെല്ലുവിളികൾക്കും അവസാനം നിങ്ങളെ ഒരു സുരക്ഷിത സ്ഥാനത്ത് എത്തിച്ച് നൽകും. എല്ലാ വെല്ലുവിളികൾക്കും അവസാനത്തേക്ക് ജീവിതത്തെ നിങ്ങളുടെ ജീവിതത്തിൽ നല്ല കാലങ്ങളിലേക്ക് സ്വാഗതം ചെയ്യുന്നൊരു കാലം ഉണ്ടാവും. തീർച്ചയായിട്ടും ഒരുപാട് ദുരിതങ്ങൾക്കും ആശങ്കകൾക്കും ശേഷം നിങ്ങളുടെ മുഖം ആ സുരക്ഷിതമായൊരു തീരത്തേക്ക് നിങ്ങൾ അടുക്കുന്ന നിങ്ങളുടെയും നിങ്ങളുടെ വ്യക്തിയുടെയും നിങ്ങൾക്ക് കോമൺ ആയിട്ടുള്ള ആളുകളുടെയും ഒക്കെ മുഖം ഇപ്പോഴും കൃത്യമായി കാണാം. വളരെ വെല്ലുവിളികൾ സ്വീകരിച്ചുകൊണ്ട് ശ്രമകരമായിട്ട് നിങ്ങൾക്കൊരു തീരത്തേക്ക്, സുരക്ഷിതമായൊരു തീരത്തേക്ക് ആ വ്യക്തി അടുപ്പിക്കും. അങ്ങനെ നിങ്ങൾക്കും ആ വ്യക്തിക്കും ഇഷ്ടപ്പെട്ട സമാധാനം നൽകുന്ന, നിങ്ങളെ ആരും ഉപദ്രവിക്കാനില്ലാത്ത സുരക്ഷിതമായ ഒരു തീരത്ത് നിങ്ങൾ എത്തിപ്പെടുകയും അവിടെ നിങ്ങളുടെ എല്ലാ ദുരിതങ്ങളും അവസാനിപ്പിച്ചുകൊണ്ടായിരിക്കും നിങ്ങൾ ചെല്ലുന്നത്. ആയുധങ്ങളൊന്നും വീണ്ടും നിങ്ങൾക്ക് എടുക്കേണ്ടി വരില്ല, വെല്ലുവിളികളൊന്നും സ്വീകരിക്കേണ്ടി വരില്ല. ഒരു റീലൊക്കേഷനാണ്. ഒരു പുതിയ രാജ്യത്തേക്ക്, പ്രത്യേകിച്ച് കടൽ കടന്നുകൊണ്ടുള്ളൊരു രാജ്യത്തേക്ക് കൃത്യമായിട്ട് നിങ്ങൾക്കെത്താൻ കഴിയും. നിങ്ങൾക്ക് ജീവിതത്തിൽ സമാധാനവും ലക്ഷ്യബോധവും ഒക്കെ ലഭിക്കുകയും നേട്ടങ്ങളുണ്ടാക്കാൻ കഴിയുകയും ചെയ്യും. തീർച്ചയായിട്ടും ആ വ്യക്തി ആഗ്രഹിക്കുന്നത് അത് തന്നെയാണ്. ഒരുപാട് കോൺഫ്ലിക്റ്റുകളും തർക്കങ്ങളും അഭിപ്രായങ്ങളുടെ വൈരുദ്ധ്യമൊക്കെ നിങ്ങൾ തമ്മിലുണ്ടായിരുന്നു. ഇപ്പോഴും ചെറുതായിട്ടുണ്ട്. പക്ഷേ ആത്യന്തികമായിട്ട് നിങ്ങളും ആ വ്യക്തിയും തമ്മിൽ ഒരുമിച്ച് പോകും. ആ വ്യക്തിക്കറിയാം, ഇപ്പോൾ പ്രത്യക്ഷത്തിൽ നിങ്ങളും ആ വ്യക്തിയും തമ്മിൽ, നിങ്ങളെ ഏറ്റവും സ്നേഹിക്കുന്ന ആളും തമ്മിൽ ചില കാര്യങ്ങളിൽ, നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ, ശത്രുക്കളെ നേരിടുന്ന കാര്യത്തിൽ, ശത്രുക്കളോട് ചങ്ങാത്തം വീണ്ടും വീണ്ടും കൂടാൻ ശ്രമിക്കുന്ന കാര്യത്തിൽ, നന്ദികേടുമായി കാണിച്ച ആളുകളുമായിട്ട് വീണ്ടും വീണ്ടും ചങ്ങാത്തം കൂടാൻ ശ്രമിക്കുന്ന കാര്യത്തിൽ, അങ്ങനെ പല കാര്യത്തിലും വൈരുദ്ധ്യങ്ങളുണ്ട്. പക്ഷെ ആ വൈരുദ്ധ്യങ്ങളൊന്നും നിങ്ങൾ തമ്മിലുള്ള ബന്ധത്തെ തള്ളിക്കളയാൻ കഴിയില്ല. കാരണം നിങ്ങളുടെ വ്യക്തിക്കറിയാം, ആത്യന്തികമായിട്ട് എത്ര ചെറിയ ചെറിയ വിയോജിപ്പുകളുണ്ടെങ്കിലും നിങ്ങളാണ് ശരിയെന്നും നിങ്ങളുടെ ശക്തിയിലാണ് നിലനിൽക്കുന്നതെന്നും നിങ്ങളുടെ ഈശ്വരവിശ്വാസത്തിലും നിങ്ങൾ കാണിക്കുന്ന വഴിയിലൂടെ പോയതുകൊണ്ടുമാണ് ഇപ്പോഴും നിലനിൽക്കുന്നതെന്നുള്ളൊരു ചിന്ത നിങ്ങളുടെ വ്യക്തിക്ക് കൃത്യമായിട്ടുണ്ട്. ആ ചിന്ത ഉള്ളിടത്തോളം കാലം, ആ ചിന്ത ഉള്ളതുകൊണ്ട് നിങ്ങൾക്കെപ്പോഴും സ്നേഹിച്ച് പ്രണയിച്ച് മുന്നോട്ട് പോകാൻ കഴിയും. നിങ്ങൾക്ക് ചില സഹായങ്ങൾ നൽകുവാനായിട്ട് ഈശ്വരൻ ചിലരെ നിയോഗിക്കും ഓരോ കാലഘട്ടത്തിലും. ഇത്രയും കാലം ഉപദ്രവിക്കാനാണ് ഉണ്ടായിരുന്നതെങ്കിൽ ഉപദ്രവിക്കുന്നവരുടെ എണ്ണത്തേക്കാൾ 70 ഇരട്ടി നിങ്ങളെ സഹായിക്കുന്നവരെയും ഈശ്വരൻ, സർവ ഈശ്വരൻ നിങ്ങൾക്ക് മുമ്പിലെത്തിക്കും. ആ വ്യക്തിയുടെ ചിന്തയിൽ നിങ്ങളുടെ കുറിച്ചുള്ള നല്ല കാര്യങ്ങളാണ്. വിയോജിപ്പുകളും അഭിപ്രായ വ്യത്യാസങ്ങളും ചിന്തയിലുള്ള വ്യതിയാനങ്ങളൊക്കെ ഉള്ളപ്പോഴും ആത്യന്തികമായി ആ വ്യക്തി ചിന്തിക്കുന്നത് നിങ്ങൾ ആ വ്യക്തിക്ക് ഏറ്റവും വേണ്ടപ്പെട്ട വ്യക്തിയാണെന്നാണ്. നിങ്ങളുമായി ചേർന്ന് ജീവിച്ചപ്പോഴാണ് ജീവിതത്തിൻ്റെ സുഖം അനുഭവിച്ചതെന്നും തർക്കങ്ങളും വാദങ്ങളും ഒക്കെ അപ്പുറത്തേക്ക് നിങ്ങളുടെ സംരക്ഷണമാണ് ഏറ്റവും തീക്ഷ്ണതയുള്ളത്, ഏറ്റവും ബലമുള്ളതെന്ന് ആ വ്യക്തിക്കറിയാം. അതിൽ ഈശ്വരൻ്റെ പിന്തുണയുമുണ്ട്. കാരണം നിങ്ങൾ ഈശ്വരനെ കയ്യിൽ പിടിച്ചിരിക്കുന്നൊരു വ്യക്തിയാണ്, വാരി പിടിച്ചിരിക്കുന്നു എന്നൊക്കെ പറയുന്നത് പോലെ. നമുക്ക് രണ്ടാമത്തെ പൈലായിട്ടുള്ള നീലപുഷ്പം തിരഞ്ഞെടുത്ത വ്യക്തികളുടെ റീഡിങ്ങിലേക്ക് പോകാം. വല്ലാതെ ഒരുമിച്ചുള്ള ചിന്തയുള്ളവരാണ്. ഒരേ ചിന്ത, വ്യത്യസ്തങ്ങളൊന്നുമില്ലാതെ, ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നേടിയാലും നഷ്ടപ്പെടുത്തിയാലും ഒരുമിച്ച് നിൽക്കുന്ന ചിന്തയാണ്. നമുക്കിത് എത്രയും നഷ്ടം സംഭവിച്ചു, നമുക്ക് എന്ത് വന്നാലും നമുക്ക് ഒരുമിച്ച് അനുഭവിക്കാം. അങ്ങനെ പറയുന്ന ഒരാളുമായിട്ടാണ് നിങ്ങൾ ജീവിക്കുന്നത്. വൈരുദ്ധ്യങ്ങളില്ല. വൈരുദ്ധ്യങ്ങളില്ലാതെ ഈശ്വരവിശ്വാസം ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഈശ്വരൻ്റെ അടുത്താണ്. അമ്പലങ്ങളോ പള്ളികളോ ഒക്കെ ഉള്ളതിൻ്റെ അടുത്ത്, വളരെ അടുത്ത് തന്നെയാണ് നിങ്ങൾ ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പ്രത്യേകിച്ചൊരു വിശ്വാസം ഉണ്ടാക്കേണ്ട കാര്യമില്ല. അമ്പലത്തിൽ പോകണം, പള്ളി പോകണം, ആ സമയത്തുള്ള ചിന്തയല്ല. നിങ്ങൾ പൂർണ്ണമായി ഈശ്വരനിലേക്ക് ജീവിതം അർപ്പിച്ചവരാണ്. ഒരു കാര്യത്തിലല്ല, ഇൻബിൽറ്റ് എന്നൊക്കെ പറയില്ലേ നമ്മൾ. നിങ്ങൾ മുഴുവനായി നിങ്ങളുടെ വിശ്വാസത്തെ, നിങ്ങളുടെ ജീവിതത്തെ മുഴുവൻ ഈശ്വരനിൽ അർപ്പിച്ച ഒരു വ്യക്തിയാണ്. നിങ്ങളുടെ വ്യക്തിയുടെ ചിന്തയും അതുപോലെ തന്നെയാണ്. വല്ലാതെ ഈശ്വര ചിന്തയുള്ളൊരു വ്യക്തിയാണ്. അതായത് ഇൻബിൽറ്റ് ഈശ്വര വിശ്വാസമാണ്, അല്ലാതെ ഓരോ കാര്യം വരുമ്പോഴല്ല. മാത്രമല്ല, മനസാക്ഷിക്ക് നിരക്കാത്തതായി ഒന്നും പ്രവർത്തിക്കാത്ത വ്യക്തികളാണ്. സിമ്പിളായിട്ടുള്ള ലൈഫാണ്. അല്ലാതെ മാടാകോടികളോ ആളുകളെ കാണിക്കാൻ വേണ്ടി പ്രണയിക്കുകയോ ആളുകൾക്ക് മുമ്പിൽ അഭിനയിക്കുകയോ അത്തരം കാര്യങ്ങളിലൊന്നും ശ്രദ്ധിക്കാതെ വളരെ സിമ്പിളായിട്ട് വളരെ സൗമ്യമായിട്ട് ജീവിച്ച് പോകുന്ന ഒരു ജീവിത ശൈലിയിൽ അടിയുറച്ച് ജീവിക്കുന്ന വ്യക്തികളാണ്. അല്ലാതെ നിങ്ങൾക്ക് മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി അങ്ങനെ കാണിക്കണം, മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി ഇങ്ങനെ കാണിക്കണം, അത്തരത്തിലുള്ള ചിന്തകളൊന്നുമില്ല. ജീവിതത്തിൽ നല്ല നാച്ചുറലായിട്ട് ജീവിക്കുന്നവരാണ്. നല്ല നാടൻ ഭക്ഷണം കഴിക്കാൻ ആഗ്രഹിക്കുന്നവർ, നാട്ടിൻ പുറത്ത് ജീവിക്കാൻ ആഗ്രഹിക്കുന്നവർ, ഒരു പൊയ്മുഖങ്ങളും ഇല്ലാതെ ജീവിതത്തിൽ സിമ്പിളായിട്ട് ജീവിതത്തെ കാണുക. ജീവിതത്തിൽ അതുപോലെ തന്നെ സ്നേഹവും പരസ്പര സ്നേഹമൊക്കെ ജീവിതത്തിൽ അടിയുറച്ച് സിമ്പിളായിട്ട് കണക്കാക്കുന്ന വ്യക്തികളാണ്. അത് നിങ്ങൾക്ക് ജീവിതത്തിൽ ഈശ്വരൻ ഒരുപാട് അനുഗ്രഹങ്ങൾ നൽകിയിട്ടുണ്ട്. നിങ്ങൾ എവിടെ ചെന്നാലും നിങ്ങൾക്കൊരു സ്ഥാനം നൽകും. നിങ്ങളുടെ വ്യക്തിയുടെ ചിന്ത എടുക്കുകയാണെങ്കിൽ ഗ്രാമങ്ങൾ, പ്രകൃതി, ക്ഷമ, മണ്ണിനെ സ്നേഹിക്കുക, കൃഷിയെ സ്നേഹിക്കുക, അത്തരം ചിന്തകളാണ്. അന്തർമുഖനോ മുഖിയോ ആണ്. ആളുകൾക്ക് മുമ്പിൽ ഞാൻ ഇന്നതാണ്, ഞാൻ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊന്നും കാണിക്കാൻ ആഗ്രഹിക്കുന്നില്ല. കൂടുതൽ ഒഴിഞ്ഞു മാറുന്നൊരു സ്വഭാവമുള്ള വ്യക്തിയാണ്. നിങ്ങളെ വലിയ ഇഷ്ടമാണ്. നിങ്ങളും തമ്മിലുള്ള ബന്ധം ദൃഢമാണ്. ഒരു ശത്രുവിനും ഒരു ഇഷ്ടമില്ലാത്ത ആൾക്കും വന്ന് നിങ്ങളെയും നിങ്ങളുടെ വ്യക്തിയെയും അങ്ങോട്ട് പിരിപ്പിക്കാന്ന് ചോദിച്ചാൽ അത് നടക്കില്ല. അത്തരത്തിൽ ആഴത്തിലുള്ളൊരു ബന്ധമാണ് നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയും തമ്മിൽ. നല്ല ഒരുപക്ഷെ കണ്ടാൽ കൊതി തോന്നുന്ന ഒരു ഇഷ്ടമുള്ള ബന്ധം. വഴക്കുകളൊക്കെ ഉണ്ടാവാറുണ്ടെങ്കിൽ അതിലൊക്കെ ഒരു നർമ്മവും സ്നേഹവും ഒക്കെ ഉള്ള ഒരു ബന്ധം അതായിട്ടാണ് കാണുന്നത്. കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി കൂടുതൽ കൂടുതൽ അനുകൂലമാവണം. നിങ്ങളുടെ വ്യക്തിയുടെ ചിന്തയിൽ എപ്പോഴും എല്ലാത്തിനോടും സൗമ്യമായ ഭാവത്തിൽ, എല്ലാത്തിനോടും സ്വല്പം ഒരു മന്ദഹാസത്തോടെ, ഒരു നർമ്മരസമായി കാണുന്നൊരു വ്യക്തി നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ മുന്നേറ്റങ്ങളുണ്ടാകും. ആർക്കും പിഴുതെറിയാൻ കഴിയാതെ പടർന്ന് പന്തലിക്കും നിങ്ങളുടെ വ്യക്തി. നിങ്ങളുടെ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളെക്കുറിച്ചുള്ള ചിന്തയും പടർന്ന് പന്തലിക്കുകയാണ്. അത്രത്തോളം ആഴത്തിലുള്ളൊരു ഇഷ്ടമാണ്. നിങ്ങളൊരു ഭാഗ്യവതിയോ ഭാഗ്യവാനോ ആണെന്ന് പറയേണ്ടി വരും നിങ്ങളുടെ വ്യക്തിയെ അനുസരിച്ച്. കാരണം അത്രത്തോളം ആഴത്തിലുള്ള നിങ്ങളുടെ വ്യക്തിയുടെ ചിന്ത അനുസരിച്ച് നിങ്ങളോട് എന്തെങ്കിലും വിയോജിപ്പുണ്ടെങ്കിൽ തന്നെ അതൊക്കെ കോംപ്രമൈസ് ആകുന്നൊരു സ്വഭാവ സവിശേഷത. ജീവിതത്തിൽ പല കാര്യങ്ങളിലും കോംപ്രമൈസായി മുന്നോട്ട് പോകും, പല കാര്യത്തിലും സൗമ്യമായി മുന്നോട്ട് പോകും. ജീവിതത്തിൽ നഷ്ടപ്പെട്ടതൊക്കെ തിരിച്ചു പിടിക്കുന്നൊരു സൗഭാഗ്യം ഉണ്ടാവുന്നു. നിങ്ങളുടെ വ്യക്തിക്കറിയാം നിങ്ങളോടൊപ്പമുള്ള ജീവിതം നഷ്ടങ്ങളാണെങ്കിൽ ഉണ്ടായിരുന്നതെങ്കിൽ അത് തിരിച്ചു പിടിക്കലിലേക്ക് എത്തിച്ചേരും. നഷ്ടങ്ങളിൽ നിന്ന് തിരിച്ചു പിടിക്കുന്ന ഒരു ജീവിതഗതിയോടെ നിങ്ങൾ സഞ്ചരിക്കും. നിങ്ങളുടെ പോസിറ്റീവ് എനർജി അത് തന്നെയാണ്. ജീവിതത്തിലെ എല്ലാ പ്രതിബന്ധങ്ങളെയും എല്ലാ തടസ്സങ്ങളെയും അതിജയിച്ചുകൊണ്ട് ജീവിതത്തിൽ നേട്ടമുണ്ടാക്കാൻ നിങ്ങൾക്ക് കഴിയും. പരസ്പരം എന്തും ത്യജിക്കാനുള്ളൊരു മാനസിക ദർശനത്തിലേക്ക് നിങ്ങളെത്തുന്നു. പരസ്പരം എല്ലാം ത്യജിച്ച് മുന്നോട്ട് പോകാനുള്ളൊരു മാനസിക ഐക്യത്തിലേക്ക് നിങ്ങളെത്തുന്നു. ആശയവിനിമയങ്ങൾ വളരെ ക്ലാരിറ്റിയോടെ ഉണ്ടാകുന്നു. നിങ്ങളിൽ എല്ലാം തുറന്നു പറയുന്നൊരു സമീപനം ഉണ്ടാകുന്നു. നിങ്ങളായാലും നിങ്ങളുടെ വ്യക്തിയായാലും നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളോട് പലതും തുറന്നു പറയണമെന്ന് ആഗ്രഹമുണ്ട്. നിങ്ങളെ സന്തോഷിപ്പിക്കുന്ന ചില കാര്യങ്ങളാണ് തുറന്നു പറഞ്ഞായിരിക്കുന്നത്. നിങ്ങളുടെ വ്യക്തിയുടെ ചിന്തയിൽ ഒരുപാട് തുറന്നു പറച്ചിലുകളുണ്ട്. നിങ്ങളുടെ ഒരു വിദ്വേഷവും മനസ്സിലില്ലാത്തൊരു വ്യക്തിയാണ്. നിങ്ങൾ ഉറപ്പിച്ചുകൊള്ളുക. മാത്രമല്ല, ഈശ്വര ചൈതന്യത്തിലേക്ക് പോകുമ്പോൾ ആത്മസംതൃപ്തി ആ വ്യക്തിക്ക് ലഭിക്കുന്നു. അപ്പോൾ ഈശ്വരൻ ആ വ്യക്തി വിശ്വസിക്കുന്ന ശക്തികളോട് ആ വ്യക്തി പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളെ ഉൾക്കൊള്ളാനായിട്ട് ആ ശക്തികൾ ആ വ്യക്തിയോട് വിഭാവനം ചെയ്യുന്നു. ഒരുപാട് പേര് സഹായിക്കാനുണ്ടാവും. നിങ്ങൾക്ക് വേണ്ടി ഒരുപാട് സഹായങ്ങൾ ചെയ്യാനായിട്ട് ഒരുപാട് പേര് ഉണ്ടാകും. ആ ഒരു ചിന്ത നിങ്ങൾക്കുണ്ടാവും. നിങ്ങളെ സഹായിക്കാൻ ഒരുപാട് പേരുണ്ടെന്നുള്ള ചിന്ത നിങ്ങളുടെ മനസ്സിലുണ്ടാവും. നിങ്ങളെ സഹായിക്കാൻ ഉണ്ടാകുകയും ചെയ്യും. മാത്രമല്ല, നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ ചിന്തിക്കുന്നത് ഒരു കാര്യത്തിന് നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയും തമ്മിലൊരു വിയോജിപ്പുണ്ടായിരുന്നു. ഏതോ ഒരു കാര്യത്തിന് നിങ്ങൾ പറഞ്ഞതല്ല നിങ്ങളുടെ വ്യക്തി പറഞ്ഞത്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് ഇച്ചിരി വിഷമമുണ്ടായി. പക്ഷെ നിങ്ങളത് ഉള്ളിൽ ഒതുക്കി നിൽക്കുകയായിരുന്നു. ഇപ്പോൾ ആ വ്യക്തി ചിന്തിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ആ കാര്യത്തിൽ നിങ്ങളുടെ ആഗ്രഹം നടക്കട്ടെ, നിങ്ങൾ വിചാരിക്കുന്നത് പോലെ നടക്കട്ടെ എന്നുള്ളൊരു ചിന്ത ആ വ്യക്തിയുടെ ഉള്ളിൽ വന്നിരിക്കുന്നു. പിന്നെ ആ വ്യക്തി ആ വ്യക്തിയുടെ ആഗ്രഹങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ത്യജിച്ചിട്ട് നിങ്ങളുടെ ആഗ്രഹപ്രകാരം കാര്യങ്ങൾ നടക്കാൻ ആഗ്രഹിക്കുന്നു. അത് ആ വ്യക്തിക്ക് നിങ്ങളോടുള്ളൊരു വലിയ സ്നേഹത്തിൻ്റെ പ്രതീകമായിട്ട് നിങ്ങൾക്ക് കാണാം. ഏറ്റവും അസൂയാവഹമായൊരു ജീവിതം. ആ നീലപുഷ്പം ഒരൊറ്റ മേനിയാണ്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. അതിൻ്റെ ഇതളുകൾ മറ്റേ വ്യത്യസ്തതയല്ല, അത് ഒരൊറ്റ മേനിയിൽ നിന്നും ഉയർന്നു വന്നൊരു പുഷ്പമാണ്. അത് ദൃഢമായൊരു പുഷ്പമാണ്. ആ പുഷ്പം ഒരുമിച്ച് വാടും, ഒരുമിച്ച് വിടരും, ഒരുമിച്ച് കരിയും.
ജീവിതത്തിൽ ഏത് സാഹചര്യത്തിലും ദുരിതവും ദുഃഖവും ഉണ്ടെങ്കിൽ അത് ഒരുമിച്ച് നിൽക്കും. നഷ്ടമായിക്കോട്ടെ ലാഭമായിക്കോട്ടെ നമുക്ക് ഒരുമിച്ച് നേരിടാം. ഇത് കൃത്യതയുള്ളൊരു കാര്യമാണ്, നിങ്ങൾ കേട്ടോളുക. ഒരുമിച്ച് ജീവിതം കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നത്, സുഖമായാലും ദുഃഖമായാലും നമുക്ക് ഒരുമിച്ച് അനുഭവിക്കാം എന്നുള്ള ചിന്തയാണ് ആ വ്യക്തിയുടെ മനസ്സിലുള്ളത്. വിശ്വാസം, അല്പം പോലും കളങ്കമില്ലാത്ത ഒരുമിച്ച് നിൽക്കുന്നൊരു വിശ്വാസം. ആ വിശ്വാസത്തിൽ അധിഷ്ഠിതമായിട്ട് മുന്നോട്ട് പോകുന്നു, പോസിറ്റീവായിട്ട് പോകുന്നു. ഒരു കളങ്കമില്ല മനസ്സിൽ ആ വ്യക്തിക്ക് നിങ്ങളെക്കുറിച്ച് വലിയ വിശ്വാസമാണ്. ആ വ്യക്തിക്ക് നിങ്ങളോട് വലിയ പ്രണയമാണ്. ഇനി അതിൻ്റെ അപ്പുറത്തേക്കൊന്നും വരാനില്ല, പ്രണയമാണ്. ഒരു വ്യക്തി എത്രമാത്രം സ്നേഹിക്കുന്നുവോ അതിൻ്റെ അടിത്തട്ടിൽ നിന്ന് സ്നേഹിക്കുന്നു. ഇപ്പോൾ പ്രണയമെന്ന് പറയുമ്പോൾ ബന്ധങ്ങൾ പലതരത്തിലുണ്ട്. ചിലപ്പോൾ മക്കളാകാം, വാത്സല്യം ഉള്ളതാകാം. അപ്പോൾ വാത്സല്യമാണ് അവിടെ, വാത്സല്യത്തിൻ്റെ മാതൃഭാവമാകാം. വ്യക്തികൾ തമ്മിലുള്ള ബന്ധം എന്തുമാകാം. നമ്മൾ ഒരു വ്യക്തിയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ടാണ്, മനസ്സിൽ ഓർത്തുകൊണ്ടാണ് ഈ പുഷ്പങ്ങൾ തിരഞ്ഞെടുക്കുന്നത്. ആ വ്യക്തിയുമായി നിങ്ങൾ ഏത് തരം ബന്ധമാണോ അതിൽ ദൃഢത, ആഴം. വാത്സല്യമാണെങ്കിൽ വലിയൊരു വാത്സല്യമാണ്. ഒരു സുഹൃത്താണെങ്കിൽ ആത്മാർത്ഥ സുഹൃത്താണ്. ഈ മനുഷ്യർ തമ്മിലുള്ള ബന്ധങ്ങളും മനുഷ്യർ തമ്മിലുള്ള അടുപ്പങ്ങളുടെ ആഴത്തിന് ഒരുപാട് പ്രസക്തിയുണ്ട്, ഒരുപാട് വ്യത്യസ്തതകളുണ്ട്. അത് അതിൻ്റെതായ പാരമ്യതകളിലേക്ക് എത്തുന്നു. ഒരുപാട് കാര്യങ്ങൾ പരസ്പരം നിങ്ങൾ അറിയുന്നു. നിങ്ങൾ തമ്മിൽ അറിയാത്ത കാര്യമില്ല. ഇപ്പം നിങ്ങളുടെ വ്യക്തിയുടെ ചിന്തയെക്കുറിച്ചാണല്ലോ. ഈ ചിന്തയുടെ അടിസ്ഥാനത്തിൽ നിങ്ങൾ ഹൃദയത്തിൽ എന്ത് ഉദ്ദേശിച്ചാലും അതപ്പോൾ അറിയാനുള്ള കഴിവ് ആ വ്യക്തിക്കുണ്ട്. അതുപോലെ തന്നെ ആ വ്യക്തി എന്ത് മനസ്സിൽ കാണുമ്പോൾ നിങ്ങൾക്കും അറിയാനുള്ള കഴിവുണ്ട്. അതൊരു വലിയ അനുഗ്രഹമാണ്. നിങ്ങൾക്ക് ഒരാൾക്ക് മറ്റൊരാളുടെ ഹൃദയത്തിലുള്ള കാര്യങ്ങൾ കൃത്യമായി അറിയാൻ കഴിയുന്നു എന്നുള്ള മഹാഭാഗ്യം. അത് ഒരു അണ്ടർസ്റ്റാൻഡിങ് എന്നതിനെ പറയുന്നത്, മനസ്സിലാക്കൽ, കൺസെൻസസ് എന്നൊക്കെ ഇംഗ്ലീഷിൽ നമുക്ക് വേണമെങ്കിൽ പറയാം. അഭിപ്രായ ഐക്യം. ഹൃദയത്തിൽ എന്ത് തോന്നുന്നുവോ, എന്ത് പറയുന്നുവോ, നിങ്ങൾ എന്ത് പറയുന്നുവോ അത് അതുപോലെ തന്നെ ഗ്രഹിക്കുന്നു. നിങ്ങൾ പറയുന്നത് 100% അണുവിട വ്യതിചലിക്കാതെ മനസ്സിലാക്കാൻ കഴിയുന്നു. നിങ്ങൾ എന്ത് ചിന്തിക്കുന്നുവോ അത് അതുപോലെ തന്നെ ആ വ്യക്തിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. അതായത് ആ ആത്മാ ഐക്യം, ആത്മാ ഐക്യമാണ് അവിടെ കാണുന്നത്. ആത്മാവിൻ്റെ ഐക്യം, സന്തോഷമായി മുന്നോട്ട് പോവുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഇഷ്ടപ്പെട്ടാൽ Astro For U Malayalam എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.